ഉമ്മാ, ഉമ്മാ. എന്താടി? ഉപ്പച്ചി എവിടെ, എണീറ്റോ? അതിന് നിന്റെ ഉപ്പച്ചി ഉറങ്ങിയിട്ടില്ലല്ലോ. ദുബായി പോകുന്ന തിരക്കിലല്ലേ, നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. ആണോ ഉപ്പാ? ആ, ട്രെയിൻ ഇപ്പം വരും, വേ നോക്ക്. ആ, എൻ്റെ കഴിഞ്ഞു. നീ എൻ്റെ ബാഗൊക്കെ എടുത്തു വെക്ക്. എല്ലാം റെഡിയാണ് ഉപ്പച്ചി. ഷൂ എടുത്തു വെച്ചോ? അതും റെഡിയാണാ. വേഗം വാ, ചായ കുടിക്കാം. ഉപ്പച്ചി ദുബായിൽ പോയാൽ ഞങ്ങളെ മറക്കുവോ? അതെന്ത് ചോദ്യാ, നിങ്ങളെ മറക്കൂല. ഞാൻ പോവന്ന് സാധിക്കാൻ്റെ അടുത്തേക്കല്ലേ. അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് അവാർഡ് വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചൊരുമിച്ച് വരും. ഏറി വന്ന ഒരു മാസം. ഞങ്ങളെ മറക്കരുതേ. വരുമ്പോൾ എന്താ കൊണ്ടുവരിക? എൻ്റെ പൊന്നുമോക്ക് എന്താ വേണ്ടി, എല്ലാം കൊണ്ടുവരാം. നീ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ ഉപ്പാ. എൻ്റെ ഉപ്പ മുത്താണ്. ആ, സോപ്പിടണ്ട. പിന്നെ ഞാൻ വരുമ്പോത്തിന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് ക്യാഷ് കൂട്ടണ്ട കേട്ടോ. ഓക്കെ ഉപ്പച്ചി. മാഷാ അല്ലാ, അന്ന് ട്രെയിന് കൃത്യ ടൈമാണല്ലോ. ഒന്ന് ഉപ്പച്ചി പോയിട്ട് വരീട്ടോ. ഓക്കെ ഡി, ശ്രദ്ധിച്ചോളണേ. ഞാൻ എപ്പോഴും വിളിക്കാം. ആ, കൊച്ചിയിലെത്തിയിട്ട് വിളിക്കാം. ഇക്കാക്ക വിളിച്ചോ? ആ, എന്നെ മെസ്സേജ് ചെയ്തിരുന്നു. കുഴപ്പമൊന്നുമില്ല. ആ, എന്നാൽ ഞാൻ പോവാട്ടോ. ഓക്കേടാ, അസ്സലാമു അലൈക്കും. ആ, വിളിച്ചോളടി, പൊക്കോ. മക്കളായിട്ട് പോവാ പറഞ്ഞാൽ വലിയ വിഷമാ. എന്താ ചെയ്യുക, പാവം എൻ്റെ മോള്. പെട്ടെന്ന് തിരിച്ചു വരണം. അവരില്ലെങ്കിൽ ഒരു രസമില്ല. എന്താ നിങ്ങൾ ഒറ്റയ്ക്ക് സംസാരിക്കണ്? ഒന്നുമില്ല, വീട് വിട്ടങ്ങനെ നിൽക്കാറില്ല. മോളെ വിട്ടു പോന്നപ്പോൾ എന്തോ പോലെ. മോളെയാണോ അതോ വൈഫിനെയാണോ? രണ്ടാളും എൻ്റെ കുട്ടികളാ. ഇക്ക എങ്ങോട്ടാ പോണ്? ഞാൻ ഇപ്പോൾ കൊച്ചിയിൽ കാണാം. അവിടുന്ന് പിന്നെ ദുബായിലേക്ക് പോവും രാത്രി. മോളെങ്ങടാ? ഞാൻ എറണാകുളം വരെ. ഇക്കാൻ്റെ ഷോർട്ട് ഫിലിമൊക്കെ ഞാൻ കാണാറുണ്ട്. സാദിക്കാക്ക് സുഖാണോ? സുഖാണാ. എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് അറിയണമെന്നുണ്ട്. ഇക്കാക്ക് വിഷമാവില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അതിനെന്താ മോളെ, ഞാൻ എല്ലാം പറയാലോ. എന്നാൽ പിന്നെ ഇക്കാൻ്റെ ചെറുപ്പം തൊട്ടുള്ള കഥ പറ. ഇക്കാക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം നീ എന്നെ വാച്ച് ചെയ്യുന്നുണ്ടല്ലേ? അതെ അതെ. സുധീർ പാണ്ടിക്കാട് നീ ലെവലിലെത്തിയത് എങ്ങനെയാണ്? അതിന് പിന്നിലുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഒരു സാധാരണഗതിയിൽ നിന്നും പെട്ടെന്നായിരുന്നു നിങ്ങളെ വളർച്ച. ഇതെങ്ങനെ സാധിച്ചു? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഒക്കെ പറയാട്ടോ. അവസാനം നിനക്ക് ബോറടിക്കരുത്. ഹേയ് ഇല്ലക്കാ, ധൈര്യമായിട്ട് പറഞ്ഞോളി.
എൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ ചുരുക്കി പറയാട്ടോ. ഒരു സാധാരണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ഉപ്പച്ചിക്ക് ഞാനും പിന്നെ എൻ്റെ താഴൊരു പെൺകുട്ടിയും. സന്തോഷമുള്ള ജീവിതമായിരുന്നു. ഉപ്പ ഞങ്ങളെ പൊന്നു പോലെ നോക്കും. 8ാം ക്ലാസ് പഠിക്കുന്ന മുതലേ ഞാൻ ചെറിയ ചെറിയ ജോലി ചെയ്യും. ആദ്യം എനിക്ക് 60 രൂപയായിരുന്നു ശമ്പളം. പിന്നീട് 10ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. ഉപ്പാനെ സഹായിക്കണം, വീട് നോക്കണം, അങ്ങനെയുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് പഠനത്തിൽ പിന്നോട്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ നിന്ന് വീണ്ടും ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. വാഴക്കൽ കച്ചവടം, കിണറിൻ്റെ പണി, അങ്ങനെ എല്ലാം എല്ലാം. അവസാനം അത് കോഴിക്കട വരെ എത്തി. 500 രൂപക്കും 1000 രൂപക്കും 2000 രൂപക്കും ഒക്കെ ജോലി ചെയ്തിട്ടുണ്ട്. സന്തോഷമുള്ള കാലഘട്ടങ്ങളായിരുന്നു. അതിനിടക്ക് ഒരു ബിസിനസ് തുടങ്ങി, സ്വന്തമായിട്ടൊരു കോഴിക്കട. അത് പൊട്ടിപ്പോയി. ആ കടം വീട്ടാൻ വേണ്ടി എൻ്റെ ഉപ്പച്ചി സ്ഥലം വിറ്റാണ് എന്നെ സഹായിച്ചത്. പക്ഷേ കടക്കണിയിലാവുമ്പോഴും എൻ്റെ മോളും എൻ്റെ ഭാര്യയും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. സാരമില്ല, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് അവർ കൂടെ നിൽക്കും. സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ, അത് വലിയ സമാധാനമാണ്. ശരിയാണ്. ഇനിയും പറയിക്ക, എല്ലാം പറയും. അതിരിക്കട്ടെ, ഇക്കാക്കിപ്പോൾ എത്ര വയസ്സായി? 39 വയസ്സായി. 16 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്കിഷ്ടപ്പെട്ട കുട്ടീനെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു. എൻ്റെ ഉമ്മമാരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ലവ് മാരേജ് ആയിരുന്നു അല്ലേ? ഹേയ്, ലവ് ഒന്നല്ല, അന്നത്തെ കാലത്ത് എന്ത് ലവ്? കണ്ടു ഇഷ്ടമായി, വേറെ പെണ്ണൊന്നും കാണാൻ പോയിട്ടില്ല, അത്രയേ ഉള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ സ്നേഹത്തോടെ കഴിയുന്നു. പിന്നെ കൂടെ പഠിച്ച കൂട്ടുകാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ആരും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. എൻ്റെ സാദിഖ് എന്നോട് എപ്പോഴും പറയും, ഇസ് ദുനിയാമേ കോയി കിസിക്കോ നെയ്യ്, ഈ ദുനിയാവിൽ ആരും ആർക്കും സ്വന്തമല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം സത്യമാണ്. നമ്മൾ ഒരുപാട് സ്നേഹിക്കും, പിന്നെ നമ്മളെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തനിച്ചാക്കി പോവും. ഞങ്ങളിപ്പോൾ കൂടുതൽ സ്നേഹിക്കുന്ന മിണ്ടാപ്രാണികളാണ്. അവരാകുമ്പോൾ ചതിക്കൂല, ഇട്ടേച്ചു പോവില്ല. ആദ്യമൊക്കെ പറഞ്ഞ സത്യമാണ്. എങ്ങനെയാണ് സാദിഖിനെ പരിചയപ്പെടുന്നത്? എത്ര നാളായി? ഏകദേശം ഇപ്പോൾ 1.5 വർഷമായി. എന്നോ പരിചയപ്പെടണ്ടായിരുന്നു. സാദിഖ് എങ്ങനെയാ ആള്? നല്ല മനുഷ്യനാണോ? എന്ത് ചോദ്യ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ആളാ. ഇന്ന് ഞാൻ ഈ നിലക്കെത്തിയത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സ്നേഹവീടുമാണ്. ഞാൻ ഒരുപാട് മാറി. ഞാൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് പാൻറ് പോലും ഞാൻ ഉപയോഗിക്കാറില്ല. ഇപ്പം ഞാൻ പാൻ്റ് ഇടും, ടീഷർട്ട് ഇടും, ഷൂ ഇടും. ഒരുപാട് മാറ്റങ്ങളാണ്. മോളെന്നെ എന്നെ പറഞ്ഞ് കളിയാക്കും എൻ്റെ മാറ്റങ്ങളെക്കുറിച്ച്. മാറ്റങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കും വല്ലാത്തൊരു സന്തോഷമാണ്.
ഇന്ന് എല്ലാവരോടും ഞാൻ എൻ്റെ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും. പണ്ട് വീടും ഷോപ്പും മാത്രമായിരുന്നു എൻ്റെ ജീവിതം. ഇപ്പം അങ്ങനെയല്ല. നൂറുകണക്കിന് ആളുകൾ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, ഞാൻ സ്നേഹിക്കുന്നവരുണ്ട്. എവിടെ പോയാലും ആളുകളാ. അതൊരു ഭാഗ്യമല്ലേ? അതൊക്കെ സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷമാണ് കിട്ടിയത്. ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, ആളുകൾ എന്നെ തിരിച്ചറിയാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ. ഇന്നിപ്പോൾ ദുബായിലേക്ക് പോകുന്നതും ഒരു അവാർഡ് വാങ്ങിക്കാനാ. ഞങ്ങളൊരു ഫിലിമിനാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ആണോ? അപ്പോൾ ചെലവ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ചെയ്യാം, പോയി വന്നിട്ട്. പിന്നെ സാദിഖാനോട് പറയണം അടുത്ത ഷോർട്ട് ഫിലിമിലൊരു അവസരം തരാൻ. അതിനെന്താ, ഇക്ക വളർന്നു വരുന്ന കലാകാരന്മാരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്. എല്ലാവർക്കും കൊടുക്കും അവസരം. വേണമെങ്കിൽ മോളും സ്നേഹ വീട്ടിലേക്ക് വാ, തീർച്ചയായിട്ടും വരും. നിങ്ങളെ സ്നേഹ വീടിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. എനിക്കും വരണം നിങ്ങളുടെ സ്നേഹ വീട്ടിൽ. ഓക്കെ മോളെ, നീ തീർച്ചയായിട്ടും വരണം കേട്ടോ. ഇനി എന്നാ നിങ്ങൾ ദുബായിൽ നിന്ന് തിരിക്കുക? ഒരു മാസം ഉണ്ടാവും. ഇക്ക ദുബായിൽ പുതിയ ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. എന്നോട് അവിടെ നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് മക്കളെ വിട്ട് നിൽക്കാൻ പറ്റില്ല. അതിക്കാക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നിർബന്ധിക്കില്ല. ഒരു മാസം ഇക്കാൻ്റെ കൂടെ അടിച്ചു പൊളിക്കും, പിന്നെ തിരിച്ചു വരും. നാട്ടിൽ വന്നാൽ വിളിക്കുമോ? തീർച്ചയായിട്ടും വിളിക്കും. ഇനി എന്താണ് ജീവിതത്തിലെ ആഗ്രഹം? ഇനിയുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ. ആദ്യമായിട്ട് ട്രെയിൻ യാത്ര ചെയ്ത് സാദിഖാൻ്റെ കൂടെയായിരുന്നു. വിമാനയാത്ര എങ്ങനെയായിരുന്നു? ഇനിയിപ്പോൾ മക്കത്തൊന്ന് പോകണം, ഉംറ ചെയ്യണം, മദീനത്ത് പോകണം, അത്രയൊക്കെയുള്ള ആഗ്രഹം. പിന്നെ മോളെ വിവാഹം. വേറൊന്നും ആഗ്രഹമില്ലേ? വേറെന്താ? ഭാര്യൻ്റെയും മോളെയും കൂടെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പച്ചിൻ്റെയും ഉമ്മച്ചിൻ്റെയും കൂടെ, എൻ്റെ പൊന്നാര പെങ്ങളെ കൂടെ മരണം വരെ സുഖമായിട്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ സന്തോഷമായിട്ട് ജീവിക്കണം. ഒരുപാട് നന്മകൾ ചെയ്യണം. ഇക്കാൻ്റെ സ്റ്റോറി കേട്ട് നേരം പോയതറിഞ്ഞില്ല. എറണാകുളം എത്താനായി, നമുക്കിറങ്ങിയാലോ? ഓക്കെ മോളെ, ശ്രദ്ധിച്ചു പോണേ. ഇക്കാൻ്റെ നമ്പറൊന്ന് തരുമോ? അതിനെന്താ, ഇതാ എഴുതി വെച്ചോളൂ. വന്നു കഴിഞ്ഞാൽ വിളിക്കണം, തീർച്ചയായിട്ടും വിളിക്കും. പിന്നെ മക്കളോട് അന്വേഷണം പറയണം. പറയാ. എന്താണെങ്കിലും നീ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സമയം പോയതറിഞ്ഞില്ല. ഞാൻ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഇപ്പോൾ എൻ്റെ സങ്കടമൊക്കെ കുറഞ്ഞു. ഇനി നമ്മൾ പിരിയാൻ പോവാണ്. ജീവിതത്തിലെ ഓരോ യാത്രയിലും ഓരോ അനുഭവങ്ങളുണ്ടാവും. എന്നാ ഓക്കെ അക്കാ, വീണ്ടും കാണാട്ടോ. എനിക്കൊരുപാട് സന്തോഷമായി ഇക്കാനെ കണ്ടപ്പോൾ. ഞാൻ കാണാൻ ആഗ്രഹിച്ചൊരു മുഖമായിരുന്നു. ഇൻഷാ അല്ലാ വീണ്ടും കാണാം മോളെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.